സാബുവിന്റെ ചോറ് കുറവാണ്, നിനക്ക് അത്ര പയറ് മതിയെന്നാണ് ഈ നിൽക്കുന്ന കള്ളി പറഞ്ഞത്.
ലക്ഷം എന്നൊക്കെ കേട്ടിട്ട് ആക്ച്വലി ചിരിയാണ് വരുന്നത്. കാരണം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്
പി ആർ ഉണ്ടായോ ബിൻസിക്ക്?
ബിന്നിക്കോ ബിൻസിക്കോ?
ബിന്നിക്ക് ബിൻസിക്ക്.
പറയാനുള്ളത് പറയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. അനുമോളുടെ പി ആർ ആരാണെന്ന് കുറെ പേർക്ക് സംശയം കാണും. ഞാൻ തന്നെ പോയി കേസ് കൊടു. അല്ല, ഇനിയിപ്പോ ഞാൻ എന്നാ പറയാനാ, ഞാൻ ജെന്യൂനായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്ത് ഒരു കമന്റ് ചെയ്യാൻ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളാണ് അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞ് ഞാനാണ് അനുമോളുടെ പി ആർ, ഞാനാണ് അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് താഴെ കമന്റിൽ കമന്റ് അടിച്ച് നിരത്ത്. കാരണം കുറെ എണ്ണത്തിന് കുരുപൊട്ടിയിരിക്കുകയാണ്. അനുമോൾ പി ആർ കൊണ്ടാണ് നിൽക്കുന്നത്, അനുമോൾ പി ആർ കൊണ്ടാണ് നിൽക്കുന്നത്. അതിന്റെ അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും എല്ലാം ചൊറിച്ചിലാണ്. വിടരുത്. അതുകൊണ്ട് നമ്മളാണ് ഇനി അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അടങ്ങുന്ന ആൾക്കാരാണ് അനുമോളുടെ പി ആർ. മനസ്സിലായ കാര്യങ്ങളൊക്കെ സെറ്റായല്ലോ. എടാ, എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് വലിയ ഗെയിമറൊന്നുമല്ല. പക്ഷെ എല്ലാവനും എല്ലാവളുമാരും വളഞ്ഞിട്ട് അവളെ ആക്രമിക്കുന്നത് കൊണ്ടും അവളെ ടാർഗറ്റ് ചെയ്ത് അവള് പി ആർ കൊണ്ടാണ് നിൽക്കുന്നതെന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നു. സീരിയസ്ലി ഈ അവസാനം നമ്മുടെ ബിഗ് ബോസ് തീരുന്നവരെ ഞാൻ അവൾക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. അവള് മാത്രമേ ഞാൻ വോട്ട് ചെയ്യത്തുള്ളൂ. ഉള്ള കാര്യമാണ് പറയുന്നത്. ഇനി വേറെ ആർക്കും ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇനി കപ്പടിക്കാൻ എന്റെ ആഗ്രഹം അനീഷോ ഈ അനുമോളോ ഷാനവാസോ. അതിലിപ്പോ ഏറ്റവും കൂടുതൽ ടോപ്പിൽ നിൽക്കുന്നത് അനുമോക്ക് കപ്പ് കിട്ടണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം വേറൊന്നുമല്ലേ, എല്ലാം കൂടി വളഞ്ഞിട്ട് ഇന്നലെ അടിച്ചത് കണ്ടല്ലോ. ആ അനീഷ് ഒഴികെ ബാക്കി എല്ലാം ഒറ്റ മനുഷ്യന്മാരിവിടെ അതെല്ലാം കൂടി വളഞ്ഞിട്ട് ഒരുത്തി ആക്രമിച്ച് ഒരു മനുഷ്യത്വം പോലും കാണിച്ചില്ല. അവൾ എന്ത് തെറ്റായെന്നല്ല ചെയ്തത്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ല. ആദില നൂറ കൊട്ടും വിഷങ്ങളാ, കൊട്ടും വിഷങ്ങളാ. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഫ്രണ്ട്സിനെ ആർക്കും ജീവിതത്തിൽ കിട്ടാതിരിക്കട്ടെ. സ്വന്തം വീട്ടുകാർക്ക് പോലും വില കൊടുക്കാതെ, സ്വന്തം വീട്ടുകാരെ പോലും പട്ടി വില കൊടുത്ത് വീട്ടുകാരെ കുറിച്ച് വന്നിരുന്ന് ലൈവിലിരുന്ന് തെറി വിളിച്ച ഇവളുമാർക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നതിന്റെ വാല്യൂവും അറിയത്തില്ല, ബന്ധങ്ങളുടെ വില അറിയത്തില്ല. അത് തന്നെയാണ് ചുരുക്കി പറഞ്ഞ ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നതല്ലാണ്ട് ബാക്കിയുള്ള ബന്ധങ്ങൾക്കൊന്നും ഒരു വില കൊടുക്കത്തില്ല. ഒരു സുഹൃത്തിനെയും ആരും ഇങ്ങനെ ഇട്ടു കൊടുക്കരുത്. ഇവിടെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ് ഇവളുമാരെ രണ്ടിനെ നല്ല പോലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പ് പൊളിഞ്ഞത് നന്നായി. ഇവളുമാരെ കൂടെ നിന്ന് അനുമോക്ക് നെഗറ്റീവ് ആയാലേ ഉള്ളൂ. അതുകൊണ്ട് ആ ഗ്രൂപ്പ് പൊളിഞ്ഞത് വളരെ നല്ല കാര്യമായി. ഞാൻ നല്ല പോലെ സന്തോഷിക്കുന്നു. സീരിയസ്ലി പറയാലോ, എനിക്ക് ആ ഗ്രൂപ്പ് പൊളിഞ്ഞപ്പോ സന്തോഷമായി. ഇവളുമാര് വെറും ചീഞ്ഞ സ്വഭാവമാണെന്ന് നമ്മൾ പലവട്ടമായിട്ട് പല വീഡിയോസും ചെയ്തതാണ്. അനുമോളെ കൂടെ നിന്ന സമയത്ത് തന്നെ അനുമോളെ കുറിച്ചിട്ട് മാറിയിരുന്ന് കുറ്റം പറയുന്ന ഒരുത്തിയായിരുന്നു അതിൽ ആദില ഏറ്റവും കൂടുതൽ. നൂറേക്കാളും ആദില കുറ്റം പറയുന്ന കാര്യങ്ങൾ പലപ്പോഴായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിനി അനുമോക്കെ ഔട്ട് ചെയ്യത്തുള്ളൂ, സീരിയസ്ലി പറയാല്ല. ഇത്രയും ഒരുത്തിയെ വളഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ അവള് തന്നെയാണ് കപ്പടിക്കാൻ യോഗ്യത എന്ന് ഞാൻ പറയത്തുള്ളൂ. അവളെന്തായാലും ജെന്യൂനായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. നിന്നെയൊക്കെ വന്നിരുന്ന ഒരു സ്ഥലത്തും അവൾ വന്നിരുന്ന് കുറ്റം പറയുന്നില്ല. നീയൊക്കെ ചെയ്ത് കൂട്ടി അല്ലെങ്കിൽ അവളോട് കാണിച്ചു കൂട്ടിയതെല്ലാം തന്തയില്ലാത്ത പരിപാടികളെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും കുറെ പേർക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനുമോളെ പി ആർ, അനുമോളെ പി ആർ, ഓ പി ആർ ഉണ്ടായിരുന്നെ ഞാൻ അവിടെ നിന്നേനെ എന്നൊക്കെ പറയുന്ന ടീംസിനെയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഉളുപ്പുണ്ടോ ചങ്ങായിമാരെ? ഉളുപ്പുണ്ടോ? ഈ പി ആർ പി ആർ എന്ന് പറഞ്ഞാൽ നിന്റെയൊക്കെ വിചാരം എന്നാണ്?
എടേ, റീൽസും കാര്യങ്ങളൊക്കെ ബൂസ്റ്റപ്പ് ചെയ്ത് ഇടും, അല്ലാണ്ട് എന്നാ ചെയ്യുന്നത്? ജനങ്ങളുടെ വോട്ടാടെ. അനുമോക്ക് സപ്പോർട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. അതിലൊരു നൂറ് പേരെങ്കിൽ നൂറ് പേര് ഈ കമന്റ് ബോക്സിന്റെ താഴെ നമുക്ക് കാണാൻ സാധിക്കും. ജെനുവിൻ അക്കൗണ്ടുകളാ. എന്ത് മാങ്ങാത്തൊലികളോ പറയുന്ന. ഇനി എങ്ങാണ്ട് അവള് കപ്പടിച്ചാ കൂടി പറയും അവള് പി ആറിന്റെ ബലത്തിനാ ജയിച്ചതെന്ന്. ഞാൻ സത്യം സീരിയസ്ലി ഇനി അനുമോക്കെ വോട്ട് ചെയ്യുന്നുള്ളൂ, വേറെ ആർക്കും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അനുമോള് നോമിനേഷനിലുണ്ടോ അവക്ക് വോട്ട്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ആർ ജെ ബിൻസി, ഹോ പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങ് ഒലത്തിയെന്ന് പറയുന്ന ഒരു സാധനം ഒന്ന് കൊടുക്കാം.
പി ആർ ഉണ്ടായോ ബിൻസിക്ക്?
ബിന്നിക്കോ ബിൻസിക്കോ?
ബിന്നിക്ക് ബിൻസിക്ക്
എനിക്ക് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇവിടെ നിൽക്കില്ലായിരുന്നല്ലോ. അവിടെ കണ്ട
അല്ല, പി ആർ ഉള്ള ആൾക്കാരാണ് ഇപ്പൊ അകത്തിരിക്കുന്ന മൊത്തത്തില്.
പി ആറിനും നല്ലൊരു പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ
സോ പി ആർ ഉള്ള ആൾക്കാർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും.
അനുമോൾക്ക്.
സോ മോൾ എന്താ പി ആർ കൊടുക്കാത്തേ? പി ആർ കൊടുത്തിട്ട് പോവാത്തെന്ത്? എന്റെ പൊന്നടാ, നീ എന്നാടാ അവിടെ പണി വെച്ചിരിക്കുക? നീ കുറച്ച് പോയിന്റ് ഒക്കെ സ്റ്റേണായിട്ട് സംസാരിക്കുമായിരുന്നു, അല്ലാണ്ട് അതിൻ്റെ അകത്ത് പോയിട്ട് വലിയ സംഭവം ഒന്നും കാഴ്ച വെച്ചില്ല. പിന്നെ അനുമോൾ ആദ്യം മുതൽ അവക്ക് എടേ നേരത്തെ നല്ല ഫാൻ ബേസ് ഉണ്ടടേ, അതിന്റെ സപ്പോർട്ടിലാണ് ആദ്യമേ അവള് നിന്നത്. അതിനുശേഷം ആ ഒരു ഫാൻ ബേസ് ഉയർന്നു ഉയർന്നു വന്നു. അതിന്റെ റീസൺ വേറൊന്നുമല്ല, അവളെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് പുറത്തിറങ്ങുന്ന നീയൊക്കെ അടക്കം ഇന്റർവ്യൂ അടക്കം, എന്തിന് ഏഷ്യാനെറ്റിന്റെ ആദ്യത്തെ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യം അനുമോളെ കുറിച്ചായിരിക്കും. അങ്ങനെ പല രീതിയിൽ അനുമോളെ ടാർഗറ്റ് ചെയ്ത് പുറത്തും അകത്തുമായിട്ട് അടി തുടങ്ങി. അകത്ത് കൂടെ നടന്ന കൂട്ടുകാരികൾ എന്ന് പറയപ്പെട്ടിരുന്ന രണ്ട് വിഷങ്ങളടക്കം ഇന്നലെ അവള് പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പൊ അത്രത്തോളം ചെറ്റ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളെ സപ്പോർട്ട് ചെയ്താൽ പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യും? ഈ ക്യാപ്റ്റൻ ആയിക്കഴിഞ്ഞാൽ ഞാൻ എന്തോ വലിയ സംഭവം എന്ന് നൂറയ്ക്കും ഒരു തോന്നലുണ്ട്. അതിലോട്ടും ഞാൻ വരാം. അത് ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് വിട്ടുപോയതാണ്, അത് ഞാൻ ക്ലിപ്പ് കാണിച്ചു തരാം. ഇനി അടുത്ത് പി ആർ പി ആർ എന്ന് പറയുന്നുണ്ടല്ലോ, അനുമോള് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം പി ആർ പി ആർ എന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ പി ആർ തന്നെ, പി ആർ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആർ തന്നെ, അനുമോളുടെ പി ആർ തന്നെയാണ് ഞാൻ. പൈസ വാങ്ങിയെന്നെങ്കിൽ പൈസ വാങ്ങി, പതിനാറല്ല അവൾ ഇരുപത് ലക്ഷം തന്നാലും ഞാൻ വാങ്ങും, വല്ലതും ചെയ്യാണ്ടോ പോയി കേസ് കൂറ ഊളകളെ. എന്നെ പി ആർ പി ആർ എന്ന് പറയുന്ന ഊളകൾക്കിട്ടുള്ള ഒരു മറുപടി ഒരു സ്ത്രീ തന്നിട്ടുണ്ട്, കണ്ടു നോക്കാം.
ഒരു ലക്ഷം രൂപ ഞാൻ അനുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാ ഞാൻ പി ആർ ചെയ്യുന്നത്. ആർക്കാ നഷ്ടം ഇപ്പം? അല്ലടേ, നമ്മൾ എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഉടനെ വന്നിട്ട് ഒരു P R P R Bigg Boss എന്നാണോ ആ പി ആറിന്റെ കണ്ടന്റ് അവിടെ കൊണ്ടിട്ടത് അന്ന് മുതൽ P R P R P R അത് മാത്രമേ ഉള്ളൂ. ആര് നെഗറ്റീവായിട്ട് ഇറങ്ങിയിട്ടും അനുമോളുടെ പി ആർ ഒക്കെ പറയുന്നു. ഓ എല്ലാം ഇറങ്ങിയ കണ്ടസ്റ്റൻസ് എല്ലാം ഇത്രയും നാളും പറയാത്തവരെല്ലാം പി ആറിന്റെ പുറകെ നടക്കുക. പ്രേക്ഷകർ എന്ന നിലയിൽ ആരൊരു വീഡിയോ ഇട്ടാലും അത് അനുവിന്റെ പി ആർ ആണെന്ന് പറയേണ്ട കാര്യമില്ല. അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാള്, അല്ല ഞങ്ങൾ ആരെയും കാശ് വാങ്ങിച്ചിട്ടൊന്നും ചെയ്യുന്നതൊന്നുമല്ല. അനു അതിനകത്ത് ചീത്ത കാര്യങ്ങൾ ചെയ്താലും അത് ഞങ്ങൾ എക്സ്പോസ് ചെയ്യും. അല്ലാതെ അനുവിന്റെ പി ആർ ആണ്, അനു അങ്ങനെ പൈസ തന്നിട്ട് നിർത്തിയേക്കുവാണ്, അങ്ങനെയൊന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊന്നും സംസാരിക്കരുത്. കഴിവില്ലാത്തോണ്ടായിരിക്കും ടിക്കറ്റ് ഫിനാലിൽ ഒരു ടാസ്ക് എങ്കിൽ ഒരു ടാസ്ക് ആ കുട്ടി ജയിച്ചത്. അങ്ങനെ കഴിവില്ലാന്നൊന്നും പറയരുത്. പിന്നെ ഇപ്പൊ ഞാൻ ഈ പറയുമ്പോഴും പറയും, പിന്നെ ഞാൻ പൊക്കി എടുത്തോണ്ട് വരുവാ അനുവിനെന്ന്. നമ്മൾ നല്ലത് നല്ലതെന്ന് പറയണം, ചീത്ത ചീത്തതെന്നും പറയണം. P R P R P R എന്ന് എപ്പോഴും എപ്പോഴും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ ആക്ഷേപിക്കരുത്. അതിനെ ആ കൊച്ച് അവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ ഈ പി ആർ എന്ന് പറയുന്നത് മനസ്സിലായോ? ഒരു തരം അസൂയ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം മറ്റ് ടീംസ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ അവലോകനം ചെയ്യുമ്പോൾ പി ആർ എന്ന വാക്കിൽ ഒതുക്കിയാൽ മതിയല്ലോ. എന്ന് വെച്ചാൽ അത്രയും ഒരു ഹൈപ്പൊന്നും ഇല്ല അനുവിന്. അനു ഇങ്ങനെ പി ആർ കൊടുത്തോണ്ടാണ് ഹൈപ്പ് വരുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്റെ ഒരു ബിഗ് ബോസിന്റെ ഇത് വെച്ചിട്ട് ഞാൻ പറയും, ചിലപ്പോ ചിലപ്പോൾ അനു വിന്നർ ആവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം അത് എനിക്ക് തോന്നുന്നു. കാരണം ബാക്കിയുള്ളവരിൽ പി ആർ ഉണ്ട് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാലും ടോപ്പ് ഫൈവിൽ എത്തുമായിരിക്കും, എത്തും. പക്ഷെ വിന്നർ ആവൂല്ലോ എന്നുള്ള എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അത് ബിഗ് ബോസ് കൊണ്ടുവന്ന ഈ ഒരു ഒറ്റ കണ്ടന്റ് കൊണ്ടാണ് ഇതെല്ലാവരും പി ആർ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. സോ ഗെയിം ചേഞ്ചറായിട്ട് ബിഗ് ബോസിനെ എടുക്കേണ്ടി വരും. So good.
ഇങ്ങനെ പോയാൽ അനുമോള് കപ്പടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാം കൂടി വളഞ്ഞിട്ട് അടിക്കുന്നുണ്ട്. എന്റെ കഴിഞ്ഞ വീഡിയോകളുടെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്ക്. ആ കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നത് ഇനി ഞാൻ അനുമോക്ക് തന്നെ വോട്ട് ചെയ്യും. കാരണം അത് ജെന്യുവൻ അക്കൗണ്ടുകളിൽ നിന്ന് ആൾക്കാർ പ്രൊഫൈൽ അടക്കമുള്ളവരാ കമന്റ് ചെയ്യുന്നത്. അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി വളഞ്ഞിട്ട് ഒരു പെണ്ണിനെ ഇങ്ങനെ ഇട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അങ്ങനെയാണെങ്കിൽ നോക്കല്ലോ, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ പി ആർ എങ്കിൽ ഇനി അനുമോക്ക് തന്നെ വോട്ട്. ഇതുപോലെ എനിക്ക് ഇത്ര പേര് പേഴ്സണലി മെസ്സേജ് അയച്ചെന്ന് പറയുമ്പോൾ ഈ ആദിലും നൂറയും വെറും ഊളത്തനങ്ങളാണ് കാണിക്കുന്നത്. ഇവളൊക്കെ സ്വന്തം വീട്ടുകാർക്ക് പോലും വില നൽകാത്ത ഇവളൊക്കെ എങ്ങനെ ഒരു കൂട്ടുകാരിക്ക് വില നൽകും, അല്ലെങ്കിൽ കൂട്ടുകാരിക്ക് ഒരു മുൻഗണന നൽകും എന്നൊക്കെയുള്ള ചോദ്യങ്ങളടക്കം എത്രയോ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നു. ഇവളൊക്കെ എത്രത്തോളം ഫേക്കാണ്. അതുപോലെ കൺഫെഷൻ റൂമിൽ തലേ ദിവസത്തിന്റെ, അതായത് ഇന്നലത്തെ എപ്പിസോഡിന്റെ തലേ ദിവസം പിടിച്ചോണ്ട് രണ്ട് മണിക്കൂറോളം അങ്ങാണ്ട് ഇരുത്തി വൈറ്റ് വാഷ് അടിച്ചിട്ടുണ്ട്. അത് എന്താണ് അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ബിഗ് ബോസ് അജണ്ട കൊടുത്തത് എന്താണെന്നൊന്നും ഒരു പിടിയില്ല. അങ്ങനെ ഒരു സംസാരം കരക്കമ്പിയിൽ സംസാരം നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇനി അനുമോളെ തന്നെ സപ്പോർട്ട് ചെയ്യും. ഇനി അങ്ങനെ കണ്ടുകൊണ്ട് അനുമോളുടെ പി ആർ ആണ് ഞാനെന്നാണെങ്കിൽ ഞാൻ തന്നെ പി ആർ വല്ല ചെയ്യാണ്ടാ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യടേ, അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ, ഞാൻ അവളെ തന്നെ സപ്പോർട്ട് ചെയ്യും. വല്ലതും ചെയ്യുണ്ടെങ്കിൽ ചെയ്യും. എനിക്ക് അത്രയ്ക്ക് ഈഗോയും ഫ്രസ്ട്രേഷൻ അടിച്ചെനിക്ക്. കാരണം നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമ്മൾ ചെയ്ത് ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് പൊട്ടും. അങ്ങനെ പൊട്ടിയതാണ്. ഇപ്പൊ എനിക്കൊരു ഹരമായി. ഇനി ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. വല്ലതും ചെയ്യാണ്ട ചെയ്യടാ ചെയ്. പിന്നെ ഈ ഓപ്പോസിറ്റ് വന്നിട്ട് നീ അനുമോളുടെ പി ആർ അല്ലേ പി ആർ അല്ലേ എന്ന് ചോദിക്കുന്ന ഊളകളില്ലേ, അതൊക്കെയാണ് സത്യം പറഞ്ഞ ആരുടെയൊക്കെ പി ആർ എന്ന് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നു. ഇനി ലക്ഷ്മി നക്ഷത്ര ഈ പി ആറും പതിനാറ് ലക്ഷത്തിനെ കുറിച്ചിട്ടും അനുമോളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ലക്ഷം എന്നൊക്കെ കേട്ടിട്ട് ആക്ച്വലി ചിരിയാണ് വരണേ. കാരണം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞാനും അനുവും തമ്മിൽ കാണും. കാരണം സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട്, ടമാർ പടാറിന്റെ ഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ മാസത്തിൽ നമുക്ക് നാലഞ്ച് സ്കെഡ്യൂൾസ് ഒക്കെയാണ് വരിക. അനു എന്താണെന്നുള്ളത് പേഴ്സണലി എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാ. ഒന്നാമത്തെ കാര്യം തമാശ പോലെ പറയാം, അനു അധികം കാശ് ചെലവാക്കില്ല. അനു അത്യാവശ്യം നല്ല പിശുക്കിയാണ്. പിശുക്കി എന്നുള്ളത് നല്ല ആസ്പെക്റ്റിൽ പറഞ്ഞതാണ് കേട്ടോ. കാരണം അവൾക്കറിയാം കാശിന്റെ വില എന്താന്നുള്ളത്. കുട്ടിക്കാലം മുതൽ അവൾ അവളുടെ ഫാമിലിക്ക് വേണ്ടി ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഓക്കെ, സ്റ്റാർ മാജിക്കിലെ ലക്ഷ്മി നക്ഷത്രമാണ്. ഇവരൊക്കെ വർഷങ്ങളോളമുള്ള ബന്ധങ്ങളാണ്, അവരൊക്കെ അത്രത്തോളം ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഇവിടെ അനുമോളെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി എങ്ങാണ്ട് അനുമോള് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തെങ്കിൽ അത് അവളുടെ പൈസ, അവളുടെ കഴിവ്, അവളുടെ കാര്യങ്ങൾ. അതിനിപ്പോ എന്നാടാ പണി വെച്ചിരിക്കുക? ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് അവൾ എന്ത് ചെയ്യുന്നു, അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറ.
അങ്ങനെ ചെയ്. ഇനി പി ആർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെ കയ്യിലുള്ള പൈസ അല്ലേ അവളെടുത്ത് കൊടുത്തിട്ടുള്ള. ഈ പുറത്തിറങ്ങിയ ആര്യൻ ആറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആദില നൂറ ബാംഗ്ലൂരിലെ ഏതോ ടീമിന് എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റേ കുത്തിത്തിരിപ്പ് ബിന്നി അവൾ എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൊടുത്ത പി ആറുകളൊന്നും പി ആർ അല്ല, അനുമോള് കൊടുത്തു മാത്രം പി ആർ. കാരണം അനുമോക്ക് അത്രയും ഹൈപ്പ് അത് മലയാളി ഓഡിയൻസിൽ നിന്നും വരുന്നത് കൊണ്ട് തന്നെ ഈ പുറത്തിറങ്ങിയത് അകത്തുള്ളതിന് അടക്കം കുത്തിത്തിരിപ്പും നല്ല നല്ല ഒന്നാം തരം അസൂയയുമാണ്. അതുകൊണ്ടാണ് ഇവളുമാരും ഇവന്മാരും ഒക്കെ ഇങ്ങനെ വന്ന് പറയുന്നത്. ആര്യനടക്കം ഇന്റർവ്യൂവിൽ ആദ്യം അനുമോളുടെ പി ആർ പി ആർ ഉളുപ്പുണ്ടടാ ചങ്ങായി നിനക്ക്, പുറത്തിറങ്ങി എല്ലാ അപ്പാനി ശരത്ത് അടക്കം പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും അനുമോളുടെ പി ആർ പി ആർ എന്ന് പറയുന്നു. ഗിസയില് ഗിസയില് വന്നിട്ട് പറയുന്നു അനുമോൾ പി ആർ കൊടുത്തതിനേക്കാൾ അനാഥാലയത്തിൽ കൊണ്ട് കൊടുത്താൽ മതിയായിരുന്നു, നീ സർജറി ചെയ്ത് തൊലച്ച പൈസ ഉണ്ടായിരുന്നെങ്കിൽ നീ കൊണ്ട് അനാഥാലയത്തിൽ കൊടുത്താൽ മതിയായിരുന്നല്ലോ, നിനക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പൈസ നിനക്കെടുത്ത് അനാഥാലയത്തിൽ കൊടുത്തുകൂടായിരുന്നു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. അങ്ങനെ ഊളത്തരങ്ങൾ കാണിക്കല്ലേ, കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി വാലിച്ച് കീറി ഒട്ടിക്കേണ്ടി വരും. എനിക്ക് സത്യം പറഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ നല്ല കളിപ്പ് വരാനും. കാരണം ഒരു പെണ്ണ് അവൾ അവളെ കടി കളിക്കുന്ന ഗെയിമിനെ കുറിച്ചോ അല്ലെങ്കിൽ അവളുടെ സ്വഭാവത്തിനെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ പറ, അല്ലാണ്ട് അവള് പി ആർ കൊണ്ടാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ഏതർത്ഥത്തിൽ അവള് പി ആർ കൊണ്ടുമല്ലോ ഒരു കോപം ഉണ്ടല്ലോ. ഈ കമന്റ് ബോക്സ് നോക്ക്, നൂറ് പേരെങ്കിൽ നൂറ് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വരും. അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാ അവളെ ജെനുവനായിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അവരാണ് ഈ കമന്റ് ബോക്സിൽ കാണുന്നത്. പ്രൊഫൈലുകൾ ചെക്ക് ചെയ്യും. വല്ല മറ്റേ രണ്ടാഴ്ച മുമ്പേ തുടങ്ങിയ പ്രൊഫൈലൊന്നുമല്ല, ഫോട്ടോ അടക്കമുള്ള ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് നോക്ക്. സ്റ്റാർ മാജിക് മുതലേ അവൾക്കുള്ള സപ്പോർട്ടുണ്ട്, ഫാൻ ബേസ് ഉണ്ട്. ഊളകളുടെ എന്താ പറയാൻ, എനിക്കാണെങ്കിൽ അടിക്കവാലം.
അനു ഒരു കാർ എടുത്തത് തന്നെ ഞാനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ സ്റ്റാർ മാജിക്കിന്റെ ഒക്കെ സർക്കിളിലുള്ള അത്രയും ആൾക്കാർ പറഞ്ഞിട്ടാണ് അവളുടെ ഒരു കാർ എടുക്കുന്നത്. അതും എടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ടെൻഷനാണ്, ഇതെനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെ. കാർ ഈ കാർ എടുക്കാൻ പറയാൻ കാരണം തന്നെ അവൾ ഇനോഗ്രേഷൻസിനൊക്കെ പോകുന്നത് ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ട്രെയിനിലും ബസ്സിലും. അതൊന്നും എന്താ പറയാ മോശമായിട്ടുള്ളൊരു കാര്യമല്ല, നമ്മളും എല്ലാവരും ട്രെയിനിലും ബസ്സിലൊക്കെ പോകുന്നത്. പക്ഷെ അനു ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ സീരിയൽ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പൊ പതിനൊന്ന് മണിക്കായിരിക്കും നെക്സ്റ്റ് ഡേ കാലത്ത് ഒമ്പത് മണിക്ക് ഇനോഗ്രേഷൻ എന്നുണ്ടെങ്കിൽ ഇവള് തട്ടമൊക്കെ ഇട്ട് കിട്ടിയ ബസ്സിൽ രാത്രി ഒറ്റയ്ക്ക് പോകുന്നു. തട്ടമൊക്കെ ഇട്ട് പർദ്ദയൊക്കെ ഇട്ടിട്ടായിരിക്കും അനു പോകുന്നുണ്ടാവുക. And at the same time ഒരു എപ്പിസോഡിൽ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതായത് അനു ലോറിക്ക് കൈ കാണിച്ച് പാലക്കാട് നിന്ന് വന്നിട്ടുണ്ടെന്ന്. ഇത് തമാശ മട്ടിൽ നോബിചേട്ടൻ പറഞ്ഞതാണെങ്കിലും അന്ന് ആ ഫ്ലോറിലേക്ക് അവള് വന്നത് മൂന്ന് മണിക്ക് പാലക്കാട് നിന്ന് പർദ്ദയിട്ടിട്ട് കൈ കാണിച്ച് ഏതോ ഒരു തമിഴന്റെയോ ഏതോ ഒരു ലോറിയിൽ കൈ കാണിച്ചിട്ടാണ്.
ഓക്കെ, ഇത് അനുമോളുടെ കഷ്ടകാലങ്ങളും അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളെയൊക്കെ കുറിച്ചിട്ട് ലക്ഷ്മി നക്ഷത്രം പറയുന്നതാണ്. അതിപ്പം അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു ബാക്ക് സ്റ്റോറി കാണും. അക്ബർ ഇടയ്ക്ക് ജയിലിൽ കിടന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് രണ്ടു മൂന്ന് വട്ടം എന്റെ വീട് ജപ്തി ആ ഒരു കാര്യം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് അക്ബർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടിട്ട് ആർക്കും സഹതാപം തോന്നിയില്ല, അല്ലെങ്കിൽ സങ്കടം തോന്നിയില്ല. അത് എന്തുകൊണ്ടാണ്? അവൻ അത്രത്തോളം ജനങ്ങൾ വെറുക്കുന്നുണ്ട്. അവൻ ഇത്രയും ദിവസം ഇതിന്റെ അകത്ത് എങ്ങനെ നിന്നെന്നുള്ള ചോദ്യമുണ്ട്. അപ്പൊ അക്ബർ നിന്നത് പി ആറിന്റെ പുറത്ത് മാത്രമാണോ? അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. എന്ത് ഞാൻ പറഞ്ഞ ചീത്തയായി പോടെ. Seriously seriously. ഇനി മാരാർ ഈ പി ആറിന്റെ കേസ് അനുമോളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്, കേട്ടോ.
പറയുന്നത് ഈ ഷോയിൽ അനുമോൾക്ക് കിട്ടുന്ന വോട്ടിന്റെ എണ്ണം എടുത്ത് നോക്കുമ്പോൾ അത്രയും വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പൊട്ടരാക്കുന്നത് തുല്യമായിരിക്കും. പി ആറിനൊക്കെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസസ് വോട്ടിംഗ്. എത്ര വോട്ട് ചെയ്യാം? ഹോട്ട്സ്റ്റാറിൽ ഒരു അക്കൗണ്ട് എടുത്തെങ്കിലും വോട്ട് ചെയ്യാൻ പറ്റുമോ? ആയിരം വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആയിരം അക്കൗണ്ട് വേണ്ടേ? ആയിരം പേരുമായിട്ട് പി ആർ ഡയറക്റ്റ് വോട്ടിംഗ് സംസാരിച്ചുകൊണ്ടിരിക്കില്ല.
ഇത് അനുമോള് അനുമോളുടെ ജനകീയത തന്നെയാണോ?
അവരവർ അനുമോളെ ഇഷ്ടപ്പെടുന്നവർ ഓൾറെഡി ബിഗ് ബോസിന് മുന്നേ ഉണ്ടല്ലോ. അവർ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അനുമോളെ ഇഷ്ടപ്പെടുന്നൊരു തെറ്റാണോ ഇപ്പം വന്നത്?
അതെ, അനുമോളെപ്പം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു തെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വരെ വരെ. അനുമോളെ ഇഷ്ടപ്പെടുന്ന എല്ലാം തെറ്റാണ്, അനുമോളെ ഇഷ്ടപ്പെടുന്ന എല്ലാം പി ആർ ആണ്. എന്തടാ പണ്ണി വച്ചിருக்கு, എന്തടാ പണ്ണി പണ്ണി വച്ചിருக்கு, അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇത്രയും മ്ലാച്ചം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. വെറും വെറും തരം താഴ്ന്ന ലെവലിലോട്ടാണ് പോകുന്നത്. ഈ പ്രത്യേകിച്ച് ഈ കമന്റ് ബോക്സിൽ കിടന്ന് കുറെ ഊളകൾ കുറയ്ക്കുന്നത് പോലെ അല്ല ഈ പുറത്തിറങ്ങിയ കണ്ടസ്റ്റന്റുകൾ അടക്കം ഇത്രയും ചെറ്റ വർത്തമാനം പറയുമ്പോൾ അത് വെറും വെറും അരോചകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തിന് അയ്യേ, വളരെ കഷ്ടം. P R P R P R. ഇതിപ്പോ എന്റെ കമന്റ് ബോക്സിലും കുറെ പേര് പറയും നീ പി ആർ ആയതുകൊണ്ട്. ഞാൻ പി ആർ തന്നെടാ, തന്നെ പോയി കേസ് കൊടു, അല്ലാണ്ട് ഞാൻ എന്നാ പറയാൻ. ഇനി ഈ നൂറ ക്യാപ്റ്റൻ ആയല്ലോ, ക്യാപ്റ്റൻ ആയപ്പോ അവളെ വിചാരം അവളെന്തോ വലിയ സംഭവമാണെന്നാണ്. ഇന്നലെ അനീഷിന്റെ അടുത്ത് ഇരിടാ ഇരിടാ എന്നുള്ള രീതിയിൽ അവൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം, ആദ്യം അത് കണ്ടു നോക്കാം.
പറയാനുള്ളത് പറയട്ടെ, എന്നിട്ട് സംസാരിക്കുക. പറയാനുള്ളത് പ- പറയാനുള്ളത് പറയട്ടെ, പറയാ പറയാനുള്ളത് പറയട്ടെ, പറയാനുള്ളത് പറയട്ടെ, എന്നിട്ട് പ- പറയാനുള്ളത് പറയട്ടെ,
ബാബുട്ടി അവിടെ ഇരിക്ക്. അനുമോൾ ഒറ്റക്കാണ്, അനുമോൾ സംസാരിക്കരുത്. വെള്ളം കുടിച്ചിട്ട് മനസ്സിലായോ?
പറയാനുള്ളത് പറയട്ടെ നൂറ, പറയാനുള്ളത് പറയട്ടെ. എന്താ പറയാൻ അനുവദിക്കാത്തത്?
ആ, നിർത്തവിടെ, അടങ്ങി അടങ്ങി അടങ്ങവിടെ അടങ്ങി.
പറയാനുള്ളത് പറയട്ടെ. ഭയപ്പാടുണ്ടോ?
എന്ത് മത്തങ്ങ വർത്തമാനമാണ് ഈ നൂറ പറയുന്നത്? അനീഷിന് പറയാനുള്ള അവസരം കൊടുത്തൂടെ? ഇവള് ക്യാപ്റ്റൻ അല്ലേ? അല്ല, അതുകൊണ്ട് ഇവള് പറയുന്നത് പോലെ ഇവള് ചെയ്യുന്നത് മാത്രമേ അവിടെ നടക്കാൻ പാടുള്ളൂ എന്നുണ്ടാ? അവർക്ക് പറയാനുള്ള അവസരമില്ലേ? അനീഷ് പറയുന്നത് എന്താ? അനുമോക്ക് പറയാനുള്ള അവസരം കൊടുക്കുക. അപ്പൊ അവിടെ ഇരിക്കടോ, അവിടെ ഇരിക്കടോ, താൻ അവിടെ ഇരിക്കടോ, ആ ഒരു സെറ്റപ്പിൽ ഇവള് ആരാന്നാ ഇവളെ വിചാരം? ചുമ്മാ അല്ല നിന്നെയൊക്കെ ജനങ്ങൾ വെറുക്കുന്നത്. നിന്നെ വെറുക്കുന്നതിൽ അതിൻ്റെതായ റീസൺസ് ഉണ്ട്. അതുപോലെ അടുത്ത് ആദില വന്നിട്ട് ഇവള് കള്ളിയാണെന്ന്, ആര്? അനുമോള് കള്ളിയാണെന്ന്. അപ്പൊ ഇവക്ക് വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയാല്ലേ? പറ കേൾക്കാം.
സാബുവിന്റെ ചോറ് കുറവാണ്, നിനക്ക് അത്ര പയറ് മതിയെന്നാണ് ഈ നിൽക്കുന്ന കള്ളി പറഞ്ഞത്.
ഈ കള്ളി എന്ന് ഏതർത്ഥത്തിലാണ് അനുമോളെ ഈ ആദില പറഞ്ഞത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക, ഏതർത്ഥത്തിലാ? വെറും വെറും ഞാൻ പറയണില്ലേ, ഞാൻ പറഞ്ഞ പച്ച തെറിയിലോട്ട് പോയി. എനിക്കാണെങ്കിൽ അത്രയ്ക്ക് കുരുപൊട്ടിയിരിക്കുകയാണ്. അതുപോലെ രാവിലെ ഇന്ന് ലൈവില് ഈ അനുമോളെ ആദിലയും നൂറയും ഒന്നിപ്പിക്കാൻ, പട്ടാക്ക് ഗേൾസിനെ ഒന്നിപ്പിക്കാനായിട്ട് അനീഷ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞതല്ലേ എന്നുള്ള രീതിയിൽ. സീരിയസ്ലി എനിക്കത് ഒരു യോജിപ്പുമില്ല. ഇവളുമാരടുത്ത് ഇനി ഈ അനുമോള് ഒന്നിക്കാൻ പാടില്ല. കാരണം അവളുമാർ തുപ്പിയ സാധനങ്ങൾ അത്രയ്ക്ക് അരോചകമായിരുന്നു. അതിന്റെ റീസൺ പി ആറിന്റെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. പി ആർ കൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഈ നൂറയും ആദിലയും കൂടി അനുമോൾക്കെതിരെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവളുമാര് എന്ത് ഫ്രണ്ട്സ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏത് ഫ്രണ്ട്സ്? ഇവളുമാരുടെ ഉള്ളിലുള്ള സാധനം പിണങ്ങിയ സമയത്ത് പൊട്ടിയെങ്കിൽ, അതും ഇത്രയും അരോചകമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പൊട്ടിയെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടെ ഇതൊക്കെ ഏതർത്ഥത്തിൽ ഫ്രണ്ട്സ് എന്ന്.
ഇത് ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയിട്ടും ഇവളുമാരെ വീട്ടിന്റെ അകത്ത് കയറ്റി കഴിഞ്ഞാൽ നാളെ അനുമോക്ക് പിന്നീന്ന് നല്ല കുത്ത് കുത്ത് കിട്ടും എന്നാണ് പറയുന്നത്. അതുപോലെ കട്ടപ്പ ശൈത്യ, അവളെ വെച്ച് കമ്പയർ ചെയ്തിട്ട് അവൾ എത്രത്തോളം നല്ലതായിരുന്നു എന്നുള്ള രീതിയിൽ ഈ ആദില പറയുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടേ, ഇവളൊക്കെ എല്ലാം ഒരേ ഗ്യാങ്ങിൽ പെട്ടതാണ്. അനുമോൾ ഇതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയത് അവിടെ അകത്തുള്ള ആൾക്കാർക്കും പുറത്തുള്ള ആൾക്കാർക്കും നല്ല പോലെ അസൂയയും കുശുമ്പും ഈ അനുമോളെടുത്ത് നല്ലോണം ഉണ്ട്. അത് നല്ലോണം തെളിയുകയാണ് ഓരോ ദിവസങ്ങളിലും. അതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. ഇനി രാവിലെ നടന്നിട്ടുള്ള കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഇന്ന് രാവിലെ ആ, നമ്മുടെ അനീഷ് അനുമോളെയും അതുപോലെ ആദിലെ നൂറയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഒരു ഒരു ശ്രമം നടത്തി, ഇവരെ തമ്മിലൊന്ന് ആ, ഒന്നിപ്പിക്കാനുള്ള ഒരു ശ്രമം. അത് അത് അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയ കുറച്ച് കാര്യങ്ങൾ അനീഷ് പറയുന്നത്. ഇന്നലെ കഴിഞ്ഞ കാര്യങ്ങൾ അത് അത് കഴിഞ്ഞില്ലേ, ഇന്ന് പുതിയ ദിവസമാണല്ലോ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, പറഞ്ഞല്ലോ, അപ്പോൾ ഇനി നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് നടക്കുന്നത് കാണാൻ ഭയങ്കര രസമാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലപോലെ പറയുന്നുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒന്ന്, ഇതിൽ ആരുടെ ഭാഗത്തായിരുന്നു ന്യായം എന്ന് അനീഷ് പറഞ്ഞിട്ടേ ഇല്ല. അനുമോളാണോ അല്ലെങ്കിൽ ആദിലെ നൂറയാണോ? അവിടെ അനീഷ് ഭയങ്കര ബുദ്ധിപരമായിട്ട് തന്നെ ആ ഒരു വിഷയത്തിൽ നിന്ന് അനീഷ് തെന്നി മാറി. അനുമോൾ പറഞ്ഞത് ശരിയല്ലേ, ആദിലെ ഒന്ന് ആലോചിച്ച് നോക്ക്, അല്ലെങ്കിൽ നൂറെ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് അനീഷ് പറഞ്ഞില്ല. അല്ലെങ്കിൽ അനുമോളെ അനുമോൾ പറഞ്ഞൊരു തെറ്റുണ്ട്, ആദിലെ നൂറയും പറഞ്ഞതാണ് ശരി എന്നും അനീഷ് പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടുപേരും ശരിയാണ്, നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ ശരിയാണ്, അനുമോളുടെ പെർസ്പെക്റ്റീവിൽ അനുമോൾ ശരിയാണെന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ ഒരു ഒരു മിഡിൽ മാൻ ആയിട്ട് നിന്നിട്ട് ഇവരെ കോംപ്രമൈസ് ആക്കി വിടാൻ ഒരു ഒരു ശ്രമം നടത്തി. അവിടെ അവിടേക്ക് ഷാനവാസിനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. അനീഷ് ഒരു അസാധ്യ ഗെയിമറാണ്. അസാധ്യ ഗെയിമർ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരു പോസിറ്റീവ് രീതിയിലാണ് ഞാൻ ഇതിനെ പറയുന്നത്. അനീഷ് ഇവിടെ ആ, മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് ഇപ്പൊ ഗെയിം കളിക്കുന്നില്ല അവിടെ. എന്ന് വെച്ചാൽ ആരെങ്കിലും അനാവശ്യമായി പോയി ചൊറിഞ്ഞിട്ട് അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കി തെറി പറഞ്ഞിട്ട് മാനസികമായി തകർത്തിട്ട് അങ്ങനെ ഒന്നും ഗെയിം കളിക്കുന്നില്ല. അനീഷ് ഓപ്പർച്യൂണിറ്റീസ് ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരാളാണ്. അത് മാത്രമല്ല കുറച്ചൊക്കെ മനുഷ്യപ്പറ്റുള്ള കൂട്ടത്തിലുമാണ്. അത്യാവശ്യം മനുഷ്യത്വമൊക്കെ ഉണ്ട് അനീഷിന്, അത് വേറെ കാര്യം. ഈ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ ആ വീട്ടിൽ നിൽക്കുന്നതിൽ കുറച്ച് ഭേദപ്പെട്ട ഒരു മനുഷ്യനാണ് ഈ അനീഷ് എന്ന് പറയുന്നത്. ഇന്നിപ്പോ രാവിലെ അനീഷ് ആ വിളിച്ചിരുത്തി സംസാരിച്ചതും രണ്ട് പോസിബിലിറ്റീസ് ഉണ്ട്. ഒന്ന് ശരിയാണ് അനീഷ് പറഞ്ഞത്, ഈ ആദില നൂറ അനുമോൾ സൗഹൃദം നല്ല രസമൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കാൻ, വലിയ കുഴപ്പമില്ലാതെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നതായിരുന്നു. അപ്പൊ അകത്ത് നിന്ന് ഒരു പ്രേക്ഷകനായിട്ട് അനീഷ് അവരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അനീഷിന് തോന്നിയിട്ടുണ്ടാവും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആണല്ലോ, അത് കുഴപ്പമില്ലാണ്ട് വീണ്ടും അങ്ങനെ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന്. ഇനി രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് അനീഷ് കണ്ടില്ല, അയ്യോ പാവപ്പെട്ട അനീഷ്, ആ പുള്ളി അവരൊക്കെ വിളിച്ചിരുത്തി അത് പ്രശ്നങ്ങൾ തീർപ്പാക്കാനൊക്കെ നോക്കിയായിരുന്നു എന്ന് പറയുന്ന മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനുള്ള അനീഷിന്റെ ഒരു ഗെയിം ആവാം. ഇനി അത് ഗെയിം ആണെങ്കിൽ കൂടി അത് കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളായിരുന്നു, ഒരു രസം ഉണ്ടായിരുന്നു. അതായത് ആരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, ഇപ്പൊ കണ്ടന്റിന് വേണ്ടിയാണെങ്കിലും സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണെങ്കിലും നല്ലൊരു ഉദ്ദേശത്തോടെ ചെയ്തൊരു ഗെ- ഒരു ഗെയിമാണത്. സോ അത് ഭയങ്കര പോസിറ്റീവ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇവിടെ അവർ ഒന്നിച്ചോ എന്ന് വെച്ചാൽ ഇല്ല. ആദിലെ നൂറെ അനുമോളും ഇന്നലെ വിളിച്ച് പറഞ്ഞ വാക്കുകൾ അങ്ങനെയൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ നിലയ്ക്ക് അവർ അവർ ഒന്നിക്കാനുള്ള സാധ്യത ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇതിന് മുന്നേ അവർ പിണങ്ങിയിട്ടുണ്ട്. ബട്ട് എന്നാലും വളരെ കുറവാണ്. ആ ഒരു പഴയ രീതിയിലേക്ക് അവരാവുകയാണെങ്കിൽ അത് ഒരു അത്ഭുതം എന്നേ പറയാൻ പറ്റൂ. കാരണം അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഷാനവാസ് നല്ല പോലെ രീതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഒന്നിക്കാതിരിക്കട്ടെ, ഞാൻ ഒന്നിക്കാൻ ഒരിക്കലും പറയില്ല, ഒന്നിക്കരുത്. അതുപോലെ ഇപ്പൊ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് മൊത്തം വെക്ക് കൊടുക്കുക, അനുമോക്ക് തന്നെ കൊടുക്കുക. കാരണം അത്രയും ഒരുത്തി ഇനിയിപ്പം വളഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് അങ്ങോട്ടേ പോകത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.